ഇന്ന് നമുക്ക് സുനിതേൻ്റെ കഥ കേൾക്കാം. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഒരു വീട്ടമ്മയാണ് സുനിത. ബ്ലഡ് പ്രഷർ കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടി തന്നെ സുനിത അത്യാവശ്യം ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാറുമുണ്ട്. ഭക്ഷണത്തിൽ ഉപ്പ് കഴിക്കുന്നത് കുറവാണ്, ദിവസം രാവിലെ നടക്കാനും പോവും, അമിതവണ്ണവും ഇല്ല. പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടും സുനിതേൻ്റെ ബ്ലഡ് പ്രഷർ എപ്പോഴും കൂടുതലായിരിക്കും. മരുന്ന് കഴിച്ചിട്ട് പോലും ബ്ലഡ് പ്രഷർ നോർമൽ റേഞ്ചിലേക്ക് വരാത്തൊരവസ്ഥ. അങ്ങനെ ഒരിക്കൽ ക്ഷീണത്തിന് വേണ്ടി മറ്റൊരു ഡോക്ടറെ കാണിച്ച സമയത്താണ് ഡോക്ടർ സുനിതേൻ്റെ കഴുത്തിൽ ചെറിയൊരു മുഴ ശ്രദ്ധിക്കുന്നത്. സംശയം തോന്നിയതുകൊണ്ട് തന്നെ ഡോക്ടർ തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. റിസൾട്ട് വന്നപ്പോഴാണ് ആ മുഴേൻ്റെ കാരണം വ്യക്തമായത്. റിസൾട്ടിൽ കാണിച്ചത് സുനിതയ്ക്ക് ഓവർ ആക്റ്റീവ് തൈറോയിഡാണ്, അഥവാ ഹൈപ്പർ തൈറോയിഡിസം. ഹായ്, ഞാൻ dr prasoon. സുനിതേൻ്റെ ഉയർന്ന രക്തസമ്മർദ്ദത്തിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ വില്ലൻ എന്ന് പറയുന്നത് തൈറോയിഡായിരുന്നു. പലരും ബി പി കൂടുന്ന സമയത്ത് അതിൻ്റെ കാരണം ഉപ്പ് കഴിക്കുന്നതും അമിതവണ്ണവും കൂടുതൽ ടെൻഷൻ അടിക്കുന്നതും കൊഴുപ്പ് കഴിക്കുന്നതൊക്കെയാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ കാരണങ്ങൾ മാത്രമല്ല, ചികിത്സിച്ചിട്ടും നിയന്ത്രിക്കാൻ പറ്റാത്ത ബ്ലഡ് പ്രഷറിൻ്റെ പിന്നിൽ തൈറോയ്ഡ് ഗ്രന്ഥിയിലുണ്ടാവുന്ന അസുഖങ്ങളും ഒരു കാരണമായേക്കാം. ഇതിനെയാണ് നമ്മൾ സെക്കൻഡറി hypertension എന്ന് പറയുന്നത്. എങ്ങനെയാണ് നമ്മളുടെ കഴുത്തിലുള്ള ചെറിയൊരു ബട്ടർഫ്ലൈൻ്റെ ഷേപ്പിലുള്ള തൈറോയ്ഡ് ഗ്രന്ഥി നമ്മളുടെ ബ്ലഡ് പ്രഷറിനെ നിയന്ത്രിക്കുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഡോഫുഡിയിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. നമുക്ക് തുടങ്ങാം. നമ്മളുടെ ശരീരത്തിൽ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്താണെങ്കിലും നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്താണെങ്കിലും പലതരത്തിലുള്ള റിയാക്ഷൻസ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം സ്പീഡ് കൺട്രോൾ ചെയ്യുന്ന ഒരു റിമോട്ട് കൺട്രോൾ പോലെയാണ് നമ്മളുടെ തൈറോയ്ഡ് ഗ്രന്ഥി എന്ന് പറയുന്നത്. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകളുണ്ട്, ടി ത്രീ, ടി ഫോർ. ഇതെല്ലാം നമ്മളുടെ ഹൃദയത്തിൻ്റെ മിടിപ്പും നമ്മൾ കഴിച്ച ഭക്ഷണത്തിൻ്റെ ദഹനം, ശരീരത്തിലുണ്ടാക്കുന്ന ഊർജം, ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നുണ്ട്. തൈറോയ്ഡ് രോഗങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ ഇതിനു മുമ്പേ ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോ തീർച്ചയായിട്ടും കാണണം. ഇനി എങ്ങനെയാണ് തൈറോയ്ഡ് രോഗങ്ങൾ നമ്മളുടെ ബ്ലഡ് പ്രഷറിനെ മാറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അതിൽ ആദ്യം പറയാനുള്ളത് ഹൈപ്പർ തൈറോയിഡിസം ആണ്. ഹൈപ്പർ എന്ന് പറഞ്ഞാൽ കൂടുതലാണ്. ഹൈപ്പർ തൈറോയിഡിസത്തിൽ നടക്കുന്നത് തൈറോയ്ഡ് ഗ്രന്ഥി നമുക്ക് ആവശ്യമുള്ളതിലും കൂടുതൽ അളവിൽ തൈറോയ്ഡ് ഹോർമോൺസിനെ ഉൽപ്പാദിപ്പിക്കും. ഇത് നമ്മളുടെ ശരീരത്തിൻ്റെ എൻജിൻ ഓവർ സ്പീഡിൽ വർക്ക് ചെയ്യുന്നത് പോലെയാവും. ഇങ്ങനെ കൂടുതൽ നിർമ്മിക്കുന്ന തൈറോയ്ഡ് ഹോർമോൺ നമ്മളുടെ ഹൃദയത്തിനെ കൂടുതൽ വേഗത്തിലും കൂടുതൽ സ്പീഡിലും കൂടുതൽ ശക്തിയിലും ബീറ്റ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഹൃദയം കൂടുതൽ ശക്തിയിൽ ബ്ലഡിനെ പമ്പ് ചെയ്യുന്ന സമയത്ത് രക്തക്കുഴലിനുള്ള സമ്മർദ്ദം നാച്ചുറലി കൂടുകയാണ് ചെയ്യുന്നത്. അത് ഉയർന്ന രക്തസമ്മർദ്ദത്തിന് ഒരു കാരണമാവുകയും ചെയ്യും. സാധാരണ രീതിയിൽ ഹൈപ്പർ തൈറോയിഡിസത്തിൽ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ, അതായത് ബ്ലഡ് പ്രഷർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് വാല്യൂസ് കിട്ടും. മുകളിൽ എഴുതുന്ന ഒരു വാല്യൂ, താഴത്തെ ഒരു വാല്യൂ. അതിൽ മുകളിലത്തെ വാല്യൂവിനെയാണ് സിസ്റ്റോളിക് ബി പി എന്ന് പറയുന്നത്. അതാണ് സാധാരണ രീതിയിൽ കൂടി നിൽക്കാറ്. ഹൈപ്പർ തൈറോയിഡിസം പല കണ്ടീഷൻസിലുണ്ടാവാം. അതിൽ ഒരെണ്ണമാണ് ഗോയിറ്റർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ കാര്യത്തിലേക്ക് വരാം. ഹൈപ്പോ എന്ന് പറഞ്ഞാൽ കുറവാണ്. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഹൈപ്പോ തൈറോയിഡിസത്തിൽ തൈറോയ്ഡ് ഗ്രന്ഥി ആവശ്യത്തിനനുസരിച്ച് തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിക്കുന്നില്ല. അതായത് തൈറോയ്ഡ് ഹോർമോണിൻ്റെ അളവ് നമ്മളുടെ ശരീരത്തിൽ കുറവായിരിക്കും. ഈ അവസ്ഥയിലും ബ്ലഡ് പ്രഷർ കൂടി നിൽക്കാം. കാരണം തൈറോയ്ഡ് ഹോർമോൺ കുറയുന്നതിനനുസരിച്ച് നമ്മളുടെ രക്തക്കുഴലിൻ്റെ ഇലാസ്റ്റിസിറ്റി ഉണ്ട്, എത്രത്തോളം അതിനെ സ്ട്രെച്ച് ചെയ്യാൻ പറ്റും, അത് കുറയാണ് ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ രക്തക്കുഴൽ കുറച്ചും കൂടി സ്റ്റിഫാവും, ഹാർഡാവും. ഉറപ്പുള്ള പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ, ഉദാഹരണത്തിന് പി വി സി പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഒഴുകുന്ന സമയത്ത് അതിൻ്റെ പ്രഷർ കൂടുതലായിരിക്കും നമ്മളൊരു റബ്ബർ ഹോസ് വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത്. അതേപോലെ തന്നെയാണ് രക്തക്കുഴലിൻ്റെ സ്റ്റിഫ്നെസ് കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒഴുകുന്ന രക്തത്തിൻ്റെയും പ്രഷർ കൂടുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സാധാരണ രീതിയിൽ കൂടുന്നത് ഡയസ്ട്രോളിക് ബ്ലഡ് പ്രഷറാണ്. അതായത് ബ്ലഡ് പ്രഷർ നോക്കിക്കഴിഞ്ഞാൽ താഴെ എഴുതുന്ന വാല്യൂ. ഇനി നമുക്ക് ബ്ലഡ് പ്രഷറിലേക്ക് തിരികെ വരാം. നമ്മളുടെ ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. മെയിൻലി ഇതിനെ രണ്ട് രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാം. ഒന്ന് പ്രൈമറി അല്ലെങ്കിൽ ഇസെൻഷ്യൽ hypertension എന്നാണ് പറയുന്നത്. അതായത് നമുക്ക് എത്ര ടെസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും കൃത്യമായിട്ടൊരു കാരണം കണ്ടുപിടിക്കാൻ സാധിക്കാറില്ല. ഇതാണ് ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ മെയിൻ ടൈപ്പ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ടൈപ്പാണ് സെക്കൻഡറി hypertension എന്ന് പറയുന്നത്. സെക്കൻഡറി ഹൈപ്പർ ടെൻഷനിൽ ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്നതിൻ്റെ പിന്നിൽ ഒരു കാരണം ഉണ്ടാവും. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ പറഞ്ഞ തൈറോയ്ഡ് ഗ്രന്ഥിനെ ബാധിക്കുന്ന അസുഖങ്ങളാവാം, അഡ്രീനൽ ഗ്ലാൻഡിനെ ബാധിക്കുന്ന അസുഖങ്ങളാവാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ മരുന്ന് കഴിച്ചിട്ടും നിങ്ങളുടെ ജീവിതശൈലിയിൽ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടും കൺട്രോൾഡ് ആവുന്നില്ലെങ്കിൽ സെക്കൻഡറി hypertension ആണോ എന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കണം. ഇത് കൂടുതലും പ്രസക്തമാവുന്നത് യങ്സ്റ്റേഴ്സിനാണ്. പ്രായം കൂടി വരുന്നതിനനുസരിച്ച് ഹൈ ബ്ലഡ് പ്രഷറിൻ്റെ പ്രധാന തരം എന്ന് പറയുന്നത് പ്രൈമറി hypertension തന്നെയായിരിക്കും. പക്ഷേ ചെറുപ്പക്കാരിൽ, പ്രത്യേകിച്ചും മുപ്പതുകളിലും നാൽപ്പതുകളിലൊക്കെയാണ് നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ കൂടി നിൽക്കുന്നതെങ്കിൽ സെക്കൻഡറി hypertension അല്ല എന്നുള്ളത് കണ്ടുപിടിക്കാൻ നമ്മൾ ചില തരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്യണം. അതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരെണ്ണമാണ് തൈറോയിഡിൻ്റെ ടെസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് തൈറോയ്ഡ് രോഗങ്ങളുടെ മറ്റ് ലക്ഷണങ്ങളുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കണം. നമുക്ക് ആദ്യം ഹൈപ്പർ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ നോക്കാം. നല്ലോണം ഭക്ഷണം കഴിച്ചിട്ടും ശരീരം മെലിഞ്ഞു പോകുന്ന ഒരവസ്ഥ, ഹൃദയമിടിപ്പ് വല്ലാതെ കൂടുക, അതിനനുസരിച്ച് നെഞ്ചിൻ്റെ ഇടിപ്പ് കൂടുതലായി അനുഭവപ്പെടുക, കയ്യിൽ വിറയലുണ്ടാവാം, അമിതമായി ഉത്കണ്ഠ ഉണ്ടാവാം, ചൂട് സഹിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, അമിതമായി വിയർക്കുക, ചിലർക്ക് കഴുത്തിൽ മുഴയും ഉണ്ടാവാം. ഇനി നമുക്ക് ഹൈപ്പോ തൈറോയിഡിസത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് അധികം ഭക്ഷണം കഴിക്കാതെ തന്നെ ശരീരഭാരം കൂടും, വിട്ടുമാറാത്ത ക്ഷീണം പോലെ ഉണ്ടാവും. ഇവർക്ക് തണുപ്പ് സഹിക്കാനായിരിക്കും ബുദ്ധിമുട്ടുണ്ടാവുക, ചർമ്മം വരണ്ടു പോകുന്നത് പോലെ ഉണ്ടാവും, മുടി കൊഴിച്ചിലുണ്ടാവാം, ചിലർക്ക് മലബന്ധം ഉണ്ടാവാം. നിങ്ങൾക്കും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളോടൊപ്പം ഉയർന്നു നിൽക്കുന്ന ബ്ലഡ് പ്രഷറും ഉണ്ടെങ്കിൽ നിങ്ങളും തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഈ ടെസ്റ്റിൻ്റെ പേര് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് എന്നാണ്. ബ്ലഡാണ് ഇതിൽ ടെസ്റ്റ് ചെയ്യാൻ നമ്മളെടുക്കുന്ന സാമ്പിൾ. തൈറോയ്ഡ് ഫംഗ്ഷന് വേണ്ടിയിട്ട് ഭക്ഷണത്തിന് മുമ്പേ ബ്ലഡ് സാമ്പിൾ എടുക്കണമെന്ന് നിർബന്ധമില്ല. രാവിലെ സമയത്ത് എടുക്കുന്ന സാമ്പിളായിരിക്കും കുറച്ചും കൂടി നല്ലത്. തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ടി ത്രീ എന്ന് പറയുന്ന തൈറോയ്ഡ് ഹോർമോണിൻ്റെ ലെവൽ എത്രയാണ്, ടി ഫോറിൻ്റെ ലെവൽ എത്രയാണ്, ടി എസ് എച്ച് എന്ന് പറയുന്ന ഹോർമോൺ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും റിലീസ് ചെയ്യുന്നതാണ്. ഈ ടി എസ് എച്ച് ആണ് പിന്നീട് തൈറോയ്ഡ് ഗ്ലാൻഡിൽ നിന്നും ടി ത്രീൻ്റെയും ടി ഫോറിൻ്റെയും ലെവലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഇതിൻ്റെയൊക്കെ അളവ് നമുക്ക് നോക്കാവുന്നതും ഏത് തരത്തിലുള്ള തൈറോയ്ഡ് അസുഖമാണെന്നുള്ളത് കണ്ടുപിടിക്കാനും ഈ ഒരു ടെസ്റ്റ് നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഈ ഒരു ടെസ്റ്റ് ചെയ്തിട്ട് തൈറോയ്ഡ് സംബന്ധമായിട്ടുള്ള അസുഖമാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ നമ്മൾ വെറും ബ്ലഡ് പ്രഷറിൻ്റെ മെഡിസിൻസ് കഴിക്കുകയോ ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തിയാലോ മാത്രം മതിയാവില്ല. ഇവിടെ ചികിത്സ എന്ന് പറയുന്നത് ബി പി കൂടാൻ കാരണമായിട്ടുള്ള തൈറോയ്ഡ് രോഗത്തിനും കൂടി ചികിത്സിക്കണം. ഹൈപ്പർ തൈറോയിഡിസത്തിൽ ഹോർമോണിൻ്റെ അളവ് കുറയ്ക്കാനുള്ള മരുന്നുകളും ഹൈപ്പോ തൈറോയിഡിസത്തിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള തൈറോയ്ഡ് ഹോർമോൺ ഉൽപ്പാദിക്കാൻ സാധിക്കാത്തതുകൊണ്ട് തൈറോയ്ഡ് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് ആണ് ചെയ്യേണ്ടത്. ഇതിൻ്റെ ഉദാഹരണങ്ങളാണ് എൽട്രോക്സിനും തൈറോനോം എന്നൊക്കെ പറഞ്ഞ ടാബ്ലറ്റ്സ്. ഇങ്ങനെ തൈറോയ്ഡ് ഹോർമോൺ നോർമൽ ആവുന്ന സമയത്ത് പലപ്പോഴും ബ്ലഡ് പ്രഷറും തനിയെ നോർമൽ ലെവലിലേക്ക് വരാറുണ്ട്. അങ്ങനെ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ കഴിക്കുന്ന മരുന്നിൻ്റെ ഡോസ് കുറയ്ക്കാനോ ചിലർക്ക് ബ്ലഡ് പ്രഷറിൻ്റെ മരുന്ന് പൂർണ്ണമായി നിർത്താനും ചിലപ്പോൾ സാധിച്ചേക്കാം. അപ്പോൾ ഉയർന്ന രക്തസമ്മർദ്ദം എന്ന് പറയുന്നത് എപ്പോഴും നമ്മളുടെ ജീവിതശൈലീൻ്റെ പ്രശ്നം കൊണ്ട് ആവണമെന്ന് മാത്രമില്ല, ചിലപ്പോൾ അതൊരു സെക്കൻഡറി ഹൈപ്പർ ടെൻഷനും ആവാം. അതായത് മറ്റൊരു രോഗത്തിൻ്റെ ഭാഗമായിട്ടും ബ്ലഡ് പ്രഷർ കൂടി നിൽക്കാം. അതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരെണ്ണമാണ് തൈറോയ്ഡ് പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങളും ബ്ലഡ് പ്രഷറിൻ്റെ മരുന്നൊക്കെ കഴിച്ചിട്ടും ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ ഇതുവരെ തൈറോയ്ഡ് ടെസ്റ്റ് ഒന്നും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ് നിങ്ങളും ചെയ്ത് നോക്കേണ്ടതാണ്. രക്തസമ്മർദ്ദത്തിനെക്കുറിച്ചും അതിന് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ചും നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോഫോഡിൻ്റെ ബ്ലഡ് പ്രഷർ കൺട്രോൾ പ്രോഗ്രാമിൽ സൈനപ്പ് ചെയ്യാം. സൈനപ്പ് ചെയ്യാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ആദ്യത്തെ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ പേരും ഇമെയിൽ അഡ്രസ്സും ടൈപ്പ് ചെയ്തതിന് ശേഷം സൈനപ്പ് ചെയ്യുക. ഈ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുന്നവർക്ക് ഞങ്ങൾ അയക്കുന്ന ഇമെയിൽ ടിപ്സും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനുള്ള നുറുങ്ങുകളും അതിന് നിങ്ങളുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളും ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ചെക്ക് ലിസ്റ്റും പി ഡി എഫുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ബ്ലഡ് പ്രഷറിനെ കുറിച്ചുള്ള എക്സ്ക്ലൂസീവ് വീഡിയോസിൻ്റെ ആക്സസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ബ്ലഡ് പ്രഷറിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ അറിവ് നേടുന്നതിനനുസരിച്ച് നിങ്ങൾക്കും ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാൻ കുറച്ചും കൂടി എളുപ്പത്തിൽ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ബ്ലഡ് പ്രഷർ കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് തൈറോയിഡിൻ്റെ ടെസ്റ്റ് എപ്പോഴാണ് ചെയ്ത് നോക്കിയത്? ആ വാല്യൂസ് നോർമലായിരുന്നു? ഈ കാര്യം വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.